ഹലോ ഗൈസ്, നിങ്ങളെല്ലാവരും ഡീമൺ സ്ലെയർ ആനിമെ കണ്ടിട്ടുള്ളവരായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി കണ്ടിട്ടില്ലാത്തവരായിട്ട് ആരെങ്കിലും തന്നെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചെക്കൗട്ട് ചെയ്യാൻ ശ്രമിച്ചു നോക്കുക. Because പറയത്തക്ക വലിയ കോംപ്ലിക്കേറ്റഡ് സ്റ്റോറിയൊന്നും അല്ലാതെ വളരെ ലീനിയറായി എല്ലാവർക്കും മനസ്സിലാവുന്ന തരം സ്റ്റോറി പ്ലോട്ടിൽ വിത്ത് പീക്ക് ലെവൽ ആനിമേഷനിൽ നിങ്ങൾക്കൊരു ആനിമെ കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും ഡീമൺ സ്ലെയർ നിങ്ങൾക്ക് പറ്റിയ ആനിമെ തന്നെയാണ്. സോ അങ്ങനെ ഡീമൺ സ്ലെയർ ആനിമെ കണ്ടിട്ടുള്ള എല്ലാവർക്കും പൊതുവായി തോന്നുന്ന ഒരു സംശയമായിരിക്കും, ആരാണ് ഈ ആനിമയിലെ ഏറ്റവും സ്ട്രോങ്കസ്റ്റ് ക്യാരക്ടർ എന്ന്. നമ്മൾ ഡീമൺ സ്ലേയേഴ്സിന്റെ കാര്യം എടുത്ത് നോക്കുവാണെങ്കിൽ ഒബ്വിയസ്ലി ഗിയോ ടോമിയൊക്കെ ഉണ്ട്, റെങ്കോക്കു ഉണ്ട്, ടെങ്കൻ ഉണ്ട്, മീച്ചിറോ ഉണ്ട്, ടാഞ്ചിറോ ഉണ്ട്, അങ്ങനെ ഒരുപാട് പേരുണ്ട്. നേരെ നമ്മൾ ഡീമൺസിന്റെ കാര്യം എടുത്ത് നോക്കുവാണെങ്കിലും അവിടെ മൂസാനുണ്ട്, അക്കാസയുണ്ട്, കൊക്കുഷീബോ ഉണ്ട്, ഡോമയുണ്ട്, ഗ്യോക്കോ ഉണ്ട്, അങ്ങനെ അവിടെയും ഒരുപാട് പേരുണ്ട്. ബട്ട് ഒട്ടുമൊത്ത ഡീമൺ സ്ലെയർ യൂണിവേഴ്സിലെ തന്നെ most strongest and most over powered ആയിട്ടൊരാളുണ്ട്. Sorry, അങ്ങനെ ഒരാളുണ്ടായിരുന്നു. അയാളുടെ പേര് കേട്ട ഡീമൺ കിങ് മൂസാൻ അടക്കം കണ്ടം വഴി ഓടുമായിരുന്നു. മൊത്ത ഡീമൺസിനും അയാളൊരു പേടി സ്വപ്നമായിരുന്നു. അതാരാണെന്ന് നിങ്ങൾക്കറിയാമോ? അയാളുടെ പേരാണ് YORIICHI Tsugikuni. So Demon Slayer യൂണിവേഴ്സിലെ തന്നെ പവർ ഹൗസ് എന്ന് വിളിക്കാൻ പറ്റുന്ന ആ മുതലിൻ്റെ ലൈഫ് സ്റ്റോറിയാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. ആൻഡ് ഓൾസോ ബ്രീത്തിങ് സ്റ്റൈൽസിൻ്റെ ഒറിജിനും ഇന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. സോ അപ്പോൾ അധികം സംസാരിച്ച് വെറുപ്പിച്ച് സമയമൊന്നും കളയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് തന്നെ പോകാം. സോ നമ്മുടെ യോറിച്ചിയും അവൻ്റെ ബ്രദറായ മീച്ചികാട്സുവും സെങ്കോക്കു പീരീഡിലാണ് ജനിക്കുന്നത്. സോ മീച്ചികാട്സു ആരാണെന്ന് ആനിമെ വ്യൂവേഴ്സിന് ചിലപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. അവനിപ്പോൾ വേറൊരു രൂപത്തിലും വേറൊരു പേരിലുമാണ് ഈ ലോകത്ത് അറിയപ്പെടുന്നത്. സോ പുള്ളിയെക്കുറിച്ച് ഞാനായിട്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. എങ്കിലും കുറച്ച് കാര്യങ്ങൾ ഡീറ്റെയിൽഡായിട്ട് പുള്ളിയെക്കുറിച്ച് പറയാനുണ്ട്. സോ അത് നമുക്ക് പിന്നീട് പറയാം. സോ നമ്മുടെ യോറിച്ചിയും അവൻ്റെ ബ്രദറായ മീച്ചികാട്സുവും സെങ്കോക്കു പീരീഡിലാണ് ജനിക്കുന്നത്. ബട്ട് ഇവർ രണ്ടുപേരും ട്വിൻ ബ്രദേഴ്സായ കാരണത്താൽ അവരുടെ ഫാമിലി ഇവരുടെ ജനനത്തെ ഒരു അൺലക്കി ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. Because Sengoku പീരീഡിൽ ഒരേ ഒരാൾക്ക് മാത്രമേ ആ ഫാമിലിയുടെ അടുത്ത തലമുറയ്ക്ക് സക്സസറായി മാറാൻ സാധിക്കുകയുള്ളൂ. അതായത് പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ ഒരേ ഒരാൾക്ക് മാത്രമേ ആ ഫാമിലിയുടെ അടുത്ത തലമുറയ്ക്ക് ലീഡറായി മാറാൻ സാധിക്കുകയുള്ളൂ. ബട്ട് നമ്മുടെ യോറിച്ചിയും മീച്ചിക്കാട്സുവും ട്വിൻ ബ്രദേഴ്സായി ജനിച്ച കാരണത്താൽ അവരുടെ ഫാമിലിയിൽ ഒരു കൺഫ്യൂഷൻ ഏർപ്പെടുവാണ്. അതും മെയിനായിട്ട് നമ്മുടെ യോറിച്ചി ജനിച്ചപ്പോൾ തന്നെ നെറ്റിയിൽ ഒരു മാർക്കുമായിട്ടാണ് ജനിക്കുന്നത്. സോ ഇത് കണ്ട അവരുടെ അച്ഛൻ യോറിച്ചി ഒരു ഡീമൺ ചൈൽഡ് ആണെന്നും ഇവൻ വലുതായാൽ ഈ ഗ്രാമത്തിന് മാത്രമല്ല ലോകത്തിന് തന്നെ വലിയ ആപത്തായിരിക്കുമെന്ന് പറഞ്ഞ് യോറിച്ചിയെ ജനിച്ചപ്പോൾ തന്നെ അവനെ കൊല്ലാൻ ശ്രമിക്കും. സോ യോറിച്ചിയുടെ നെറ്റിയിലെ മാർക്ക് എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഓബ്വിയസ്ലി കേഴ്സ് മാർക്കാണ്. ബട്ട് ഇത് കൂടുതലായിട്ടും ഡീമൺ സ്ലേയേഴ്സിൻ്റെ നെറ്റിയിൽ വരുന്ന കാരണം കൊണ്ട് ചില ആളുകൾ ഇതിനെ ഡീമൺ സ്ലെയർ മാർക്കെന്നും വിളിക്കാറുണ്ട്. ബട്ട് ടെക്നിക്കലി ഈ മാർക്കിനെ കേഴ്സ് മാർക്ക് എന്നാണ് വിളിക്കേണ്ടത്.
Because ഈ മാർക്കുള്ള എല്ലാ ഡീമൺ സ്ലേയേഴ്സും അറ്റ് the age of 25 തന്നെ മരിച്ചു പോകും. ഓൾമോസ്റ്റ് ലൈക്ക് നമ്മുടെ അറ്റാക്ക് ഓൺ ടൈറ്റനിലെ ടൈറ്റൻ ഷിഫ്റ്റേഴ്സിനെ പോലെ. സോ ഈ കേഴ്സ് മാർക്ക് ഡീമൺ സ്ലേയേഴ്സിന് സൂപ്പർ ഹ്യൂമൻ സ്ട്രെങ്ത് സ്പീഡൊക്കെ കൊടുത്താലും ലിറ്ററലി അവരുടെ ലൈഫ് സ്പാൻ തന്നെ കുറച്ച് ആളെ തന്നെ കൊല്ലും. സോ അതാണ് curse mark. So Yoriichi curse മാർക്കോടെ ജനിച്ച കാരണത്താൽ അവനൊരു ഡീമൺ ആണെന്നും പറഞ്ഞ് അവൻ്റെ അച്ഛൻ യോറിച്ചിയെ ജനിച്ചപ്പോൾ തന്നെ കൊല്ലാൻ ശ്രമിക്കും. സോ അങ്ങനെ കൊല്ലാൻ ശ്രമിക്കുമ്പോഴാണ് ആ ഒരു വിവരം യോറിച്ചിയുടെ അമ്മ അറിയുന്നത്. സോ ലോകത്തിലുള്ള ഏതമ്മയാടാ സ്വന്തം മോനെ കൊല്ലാൻ പോകുമ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്? പുള്ളിക്കാരൻ ലിറ്ററലി ഒരു വോൾക്കാനോയെ പോലെ ദേഷ്യത്തിൽ പൊട്ടിത്തെറിക്കും. ആ ദേഷ്യം കാരണം സ്വയം കൺട്രോൾ നഷ്ടപ്പെട്ട് വയലന്റ് ആകുന്നത് കണ്ട് യോറിച്ചിയുടെ അച്ഛൻ തന്നെ പേടിച്ച് യോറിച്ചിയെ കൊല്ലുന്ന പ്ലാൻ ഉപേക്ഷിക്കും. ലിറ്ററലി അവൻ്റെ അമ്മയുടെ ദേഷ്യം എത്രത്തോളമായിരുന്നെന്ന് മാങ്കയിൽ ഒരു സ്പെസിഫിക് ഡയലോഗ് തന്നെയുണ്ട്, she just lose control of herself out of burning anger and rage എന്ന്. സോ അമ്മയുടെ ദേഷ്യം കണ്ട് ഭയന്ന യോറിച്ചിയുടെ അച്ഛൻ അവനെ കൊല്ലുന്ന പ്ലാൻ ഉപേക്ഷിച്ചിട്ട് അതിന് പകരം യോറിച്ചി 10 വയസ്സ് തികയുമ്പോൾ അവനെ ഒരു ടെമ്പിളിലെ പ്രീസ്റ്റ് ആക്കാമെന്ന് തീരുമാനിക്കുവാണ്. അതായത് പുള്ളിയുടെ അച്ഛൻ ഇപ്പോഴും യോറിച്ചി ഒരു ഡീമൺ ചൈൽഡ് ആയിട്ട് തന്നെയാണ് കാണുന്നത്. സോ ഒരു ഡീമണായ ചൈൽഡിനെ ദൈവത്തിന് തന്നെ നൽകിയാൽ ഒരു പ്രശ്നവും കാണില്ല എന്ന് വിചാരിച്ചാണ് യോറിച്ചി ഒരു പ്രീസ്റ്റ് ആക്കാമെന്ന് അവൻ്റെ അച്ഛൻ തീരുമാനിക്കുന്നത്. അതുമാത്രമല്ല അവരുടെ ഫാമിലിയുടെ അടുത്ത സക്സസറായിട്ട് മൂത്ത മകനായ മീച്ചികാട്സുവിനെ ആക്കാമെന്നും പുള്ളി തീരുമാനിക്കുവാണ്. സോ മീച്ചികാട്സു അടുത്ത സക്സസറായ കാരണം കൊണ്ട് തന്നെ അവരുടെ അച്ഛൻ മീച്ചികാട്സുവിനെ കൂടുതലായി സ്നേഹിക്കുകയും മറിച്ച് നമ്മുടെ യോറിച്ചിയെ ഭയങ്കര മോശമായിട്ട് ട്രീറ്റ് ചെയ്യുകയും ചെയ്യുവാണ്. ഫോർ എക്സാമ്പിൾ, അവനിടുന്ന ഡ്രസ്സിൽ തുടങ്ങി കഴിക്കുന്ന ഭക്ഷണം, താമസം, വിദ്യാഭ്യാസം എല്ലാം തന്നെ വളരെ മോശമായ രീതിയിലായിരുന്നു. ലിറ്ററലി ഒരു ജയിലിൽ കിടക്കുന്ന ജീവിതമായിരുന്നു ആ വീട്ടിൽ യോറിച്ചിയുടേത്. ജസ്റ്റ് അവൻ്റെ നെറ്റിയിൽ ഒരു മാർക്കുണ്ടെന്നും പറഞ്ഞ് അവനൊരു കൊച്ചു പയ്യനാണെന്ന് പോലും നോക്കാതെ എന്തൊക്കെ ടോർച്ചറാണ് അവൻ്റെ അച്ഛൻ അവനോട് കാണിക്കുന്നതെന്ന് നിങ്ങൾ കണ്ട. അത്രയും വലിയൊരു അന്ധവിശ്വാസിയായിരുന്നു പുള്ളി. പ്രാന്തൻ എന്നൊക്കെ പറഞ്ഞ പക്കാ പ്രാന്തൻ, 916 സൈക്കോ ആയിരുന്നു യോറിച്ചിയുടെ തന്ത. സോ ഇത്രയും മോശമായ സാഹചര്യത്തിൽ പോലും യോറിച്ചിക്ക് താങ്ങും തണലുമായി കൂടെ ഉണ്ടായിരുന്നത് അവൻ്റെ അമ്മയായിരുന്നു. ഈവൻ അവൻ്റെ നെറ്റിയിലുള്ള മാർക്ക് അവൻ്റെ അച്ഛൻ പറയുന്ന പോലെ ഒരു ഡീമൺ മാർക്കാണോ അതോ വേറെ വല്ലതും ആണോ എന്നൊന്നും തന്നെ ചിന്തിക്കാതെ അതിനെക്കുറിച്ചൊന്നും കെയറേ ചെയ്യാതെ നീ ആരായാലും നീ എൻ്റെ മോനാണെന്ന് പറഞ്ഞ് അവൻ്റെ അമ്മ യോറിച്ചിയെയും മീച്ചിക്കാട്സുവിനെയും ഒരേപോലെ സ്നേഹിക്കും. സോ നമ്മുടെ യോറിച്ചി ഏറ്റവും കൂടുതൽ കണക്റ്റ് ആയിട്ടുള്ളതും അവൻ്റെ അമ്മയുമായിട്ടാണ്. അതും യോറിച്ചി എപ്പോഴും അവൻ്റെ അമ്മയെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് മാത്രമാണ് ഹഗ് ചെയ്യുന്നത്. സോ ആ ഒരു കാര്യം അവിടെയുള്ള എല്ലാവരും ഭയങ്കര വിയേർഡായിട്ടാണ് കാണുന്നത്. Because ഒന്നാമത് നമ്മുടെ യോറിച്ചി ആരോടും സംസാരിക്കാറില്ല, അധികം എക്സ്പ്രസീവുമല്ല, അവൻ്റെ ചേട്ടനായ മീച്ചിക്കാട്സുവിനെ പോലെ അത്ര ആക്റ്റീവുമല്ല. ആകെ അവൻ അടുപ്പം കാണിക്കുന്നത് അവൻ്റെ അമ്മയോട് മാത്രമാണ്. അതും ഭയങ്കര സ്ട്രെയിഞ്ച് ആയിട്ടുള്ള അടുപ്പം. എക്സ്പെഷ്യലി ഈ ലെഫ്റ്റ് സൈഡിൽ നിന്ന് അവൻ അമ്മയെ ഹഗ് ചെയ്യുന്നതൊക്കെ എല്ലാവരും ഭയങ്കര വിചിത്രമായാണ് കാണുന്നത്. ബട്ട് ഈ ഒരു സീൻ നിങ്ങൾ എല്ലാവരും ഒന്ന് നന്നായിട്ടൊന്ന് ഓർത്ത് വെച്ചോ. Because യോറിച്ചി അങ്ങനെ വെറുതെ ഒന്നുമല്ല അവൻ്റെ അമ്മയെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഹഗ് ചെയ്യുന്നത്.
അതിന് പിന്നിൽ സോളിഡായ ഒരു റീസൺ ഉണ്ട്, അത് ഞാൻ വഴിയെ പറയാം. സോ അവൻ്റെ അമ്മയ്ക്ക് മാത്രമല്ല അവൻ്റെ ചേട്ടനായ മീച്ചിക്കാട്സുവിനും യോറിച്ചിയോട് സ്നേഹവും അടുപ്പവും ഉണ്ട്. ബട്ട് ആ ഒരു അടുപ്പത്തെ സ്നേഹമെന്ന് പറയുന്നതിനേക്കാളും മോർ ലൈക്ലി യോറിച്ചിയുടെ അവസ്ഥ കണ്ട് അവനോട് മീച്ചിക്കാട്സുവിന് തോന്നിയ സഹതാപം എന്ന് പറയുന്നതായിരിക്കും കുറച്ചും കൂടി കറക്റ്റ്. സോ മീച്ചിക്കാട്സു സമയം കിട്ടുമ്പോഴെല്ലാം അവൻ്റെ അച്ഛനില്ലാത്ത നേരം നോക്കി യോറിച്ചി അവൻ്റെ റൂമിൽ പോയി കാണാറുണ്ട്. Because അതെങ്ങാണോ അവൻ്റെ അച്ഛൻ അറിഞ്ഞ യോറിച്ചി തെറ്റ് ചെയ്തില്ലെങ്കിൽ പോലും യോറിച്ചിയെ അടിക്കത്തോളൂ. അത്രയും വലിയൊരു സൈക്കോയാണ് അവരുടെ തന്ത. സോ അതുകൊണ്ട് മീച്ചിക്കാട്സു തന്നെ ഒരു വുഡൻ ഫ്ലൂട്ട് മേക്ക് ചെയ്ത് അത് തൻ്റെ അനിയനായ യോറിച്ചിക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കും. ബട്ട് അപ്പോൾ പോലും യോറിച്ചിയുടെ മുഖത്ത് സന്തോഷമോ ഒരു തരത്തിലുള്ള യാതൊരു എക്സ്പ്രഷൻസോ കാണില്ല. Because Yoriichi ജനിച്ചപ്പോൾ മുതൽ അവൻ 7 വയസ്സാവുന്നത് വരെ അവൻ ആരോടും സംസാരിച്ചിട്ടില്ല, ചിരിച്ചിട്ടില്ല, കരഞ്ഞിട്ടില്ല, ഒരു എക്സ്പ്രഷൻസും ഉണ്ടായിട്ടില്ല. ബട്ട് അതെല്ലാം വെറും 7 വയസ്സാവുന്നത് വരെ മാത്രമായിരുന്നു. സോ ഒരു ദിവസം രാവിലെ അവന്റെ ചേട്ടൻ മീച്ചിക്കാട്സു സ്വോർഡ് സ്വിംഗ് ട്രെയിനിങ് എടുക്കുന്നത് യോറിച്ചി കാണുകയാണ്. സോ അതൊന്നും ശ്രദ്ധിക്കാതെ മീച്ചിക്കാട്സു ഭയങ്കര ബിസി ആയിട്ട് ട്രെയിനിങ് എടുത്തിട്ട് പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോഴാണ് അവിടെ അനങ്ങാതെ അത്രയും നേരം യോറിച്ചി തന്നെ തന്നെ നോക്കി നിൽക്കുന്നത് മീച്ചിക്കാട്സു ശ്രദ്ധിക്കുന്നത്. സോ യോറിച്ചിയുടെ ആ ഒരു നോട്ടം ലിറ്ററലി മീച്ചിക്കാട്സുവിനെ ഭയപ്പെടുത്തുന്ന ലെവലിൽ ചിൽനെസ് ആയിരുന്നെന്ന് അവിടെ മീച്ചിക്കാട്സു തന്നെ പറയും. സോ അപ്പോഴാണ് നമ്മുടെ യോറിച്ചി മീച്ചിക്കാട്സുവിനെ നോക്കി, ചേട്ടാ ചേട്ടൻ്റെ ഡ്രീം ഒരു സാമുറായി ആവുന്നതാണോ എന്ന് ചോദിക്കുന്നത്. സോ ജനിച്ചതിൽ പിന്നെ 7 വർഷത്തിനിടയിൽ ആദ്യമായി യോറിച്ചി സംസാരിക്കുന്നത് കണ്ട മീച്ചിക്കാട്സു ഷോക്കായി കിളി പാറി നിൽക്കും. സോ അപ്പോൾ തന്നെ യോറിച്ചി എനിക്കും ചേട്ടനെ പോലെ വലുതാകുമ്പോൾ ഒരു സാമുറായി ആകണം എന്ന് ചിരിച്ചുകൊണ്ട് പറയുവാണ്. സോ ലൈഫിൽ ആദ്യമായി അവൻ ചിരിച്ച്, ലൈഫിൽ ആദ്യമായി അവൻ സംസാരിച്ച്, സോ എല്ലാ അത്ഭുതവും കൂടി ഒരുമിച്ച് കണ്ട മീച്ചിക്കാട്സു ഇപ്പോഴും ആ ഷോക്കിൽ നിന്ന് വിട്ടുമാറാതെ നിൽക്കുവാണ്. And also first time Yoriichi ചിരിക്കുന്നത് കണ്ട മീച്ചിക്കാട്സു നിന്റെ സ്മൈല് വളരെ വൃത്തികെട്ടതാണെന്ന് കൂടി പറയുവാണ്. സോ 24 മണിക്കൂറും അമ്മയുടെ കൂടെ തന്നെ ഉള്ള ഒരുത്തൻ, അമ്മയെ കണ്ട ഉടനെ പോയി കെട്ടിപ്പിടിക്കുന്ന ഇവനെപ്പോലൊരു അമൂൽ ബേബിയായ ഒരുത്തനെ കൊണ്ടൊന്നും ഒരിക്കലും സാമുറായി ആവാനേ പറ്റില്ല എന്നാണ് മീച്ചിക്കാട്സു ചിന്തിക്കുന്നത്. Because samurai ആവുന്നതിന് അവനെപ്പോലെ ഒരു റഗഡ് ബോയ്ക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നായിരുന്നു നമ്മുടെ മീച്ചിക്കാട്സുവിൻ്റെ ധാരണ. സോ അങ്ങനെ ഒരു ദിവസം രാവിലെ പതിവ് പോലെ മീച്ചിക്കാട്സു അവൻ്റെ സ്വോർഡ് സ്വിംഗ് ട്രെയിനിങ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ യോറിച്ചി അവിടെ വന്ന് മീച്ചിക്കാട്സുവിൻ്റെ മാസ്റ്ററിനോട് എനിക്കും സ്വോർഡ് ട്രെയിനിങ് തരാൻ പറയുകയാണ്. സോ അത് കേട്ട ആ മാസ്റ്റർ ഉടനെ ഒരു വുഡൻ സ്വോർഡ് എടുത്ത് യോറിച്ചിക്ക് കൊടുത്തിട്ട് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്ത ശേഷം നീ എന്നെ ഇപ്പോൾ ഏത് ഡയറക്ഷനിൽ നിന്ന് വേണമെങ്കിലും അറ്റാക്ക് ചെയ്തോ, ഞാൻ അതെല്ലാം എങ്ങനെ ഈസിയായി ബ്ലോക്ക് ചെയ്യുന്നു എന്ന് നിനക്ക് പഠിപ്പിച്ചു തരാമെന്ന് യോറിച്ചിയോട് പറയുവാണ്. സോ അത് കേൾക്കേണ്ട താമസം നമ്മുടെ യോറിച്ചി അടി തുടങ്ങും. അടിയെന്ന് പറഞ്ഞാൽ കൊലയടി. എവിടുന്ന് എപ്പോ ഏത് ഡയറക്ഷനിൽ നിന്ന് അടി വരുന്നെന്ന് ആ മാസ്റ്ററിന് പ്രെഡിക്റ്റ് ചെയ്യാൻ പോലും പറ്റാത്തത്ര അടി. അവസാനം അടി കൊണ്ട മാസ്റ്റർ ഷോക്കായി നിലത്ത് വീഴും. ആൻഡ് മറ്റൊരു സൈഡിൽ ഫസ്റ്റ് ടൈം വാള് കയ്യിലെടുത്തവൻ തന്നെ ഈ ലെവൽ അടിയാണെങ്കിൽ ഇവൻ ട്രെയിനിങ് കംപ്ലീറ്റ് ചെയ്ത ഏത് ലെവൽ അടിയായിരിക്കുമെന്ന് ആലോചിച്ച് നമ്മുടെ മീച്ചിക്കാട്സു തന്നെ വാ പൊളന്ന് നിൽക്കും. Because ഇത്രയും വർഷം സോഡ് ട്രെയിനിങ് എടുത്ത മീച്ചിക്കാട്സുവിന് പോലും ഇതുവരെ ആ മാസ്റ്ററിനെ ഒന്ന് തൊടാൻ പോലും പറ്റിയിട്ടില്ല. ബട്ട് ലൈഫിൽ ഫസ്റ്റ് ടൈം സോഡ് കയ്യിലെടുത്തവൻ ബേസിക്സ് അറിഞ്ഞ നെക്സ്റ്റ് സെക്കൻഡിൽ തന്നെ ആ മാസ്റ്ററിനെ തന്നെ അടിച്ചു തൂക്കി, അതും അവൻ്റെ 7-ാമത്തെ വയസ്സിൽ തന്നെ. ബട്ട് ഇതിലെ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് തിങ് എന്താണെന്ന് ചോദിച്ചാൽ, യോറിച്ചി ആ മാസ്റ്ററിനെ ഡിഫീറ്റ് ചെയ്ത നെക്സ്റ്റ് മൊമെന്റിൽ തന്നെ തൻ്റെ സാമുറായി ആവുക എന്ന ആഗ്രഹത്തെ യോറിച്ചി ഉപേക്ഷിക്കും. Because ഒരു കാര്യത്തിലും എന്തിനും മറ്റൊരാളെ ഉപദ്രവിക്കുന്ന കാര്യം അവൻ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കില്ല. സോ അങ്ങനെ യോറിച്ചി അവിടെ നിന്ന് വീട്ടിലേക്ക് പോകും. അങ്ങനെ കുറേ നേരം കഴിഞ്ഞ് നമ്മുടെ മീച്ചിക്കാട്സു യോറിച്ചിയെ കാണാൻ വരും. സോ അങ്ങനെ മീച്ചിക്കാട്സു വന്ന് അവൻ്റെ അടുത്തിരുന്ന ശേഷം നിനക്കതെങ്ങനെയാണ് അത്രയും ഈസി ആയിട്ട് മാസ്റ്ററിനെ ഡിഫീറ്റ് ചെയ്യാൻ കഴിഞ്ഞതെന്ന് ചോദിക്കും. അതിന് നമ്മുടെ യോറിച്ചി, ഞാൻ ആരെ സൂക്ഷ്മമായി നോക്കിയാലും എനിക്ക് അവരുടെ ബോഡി ട്രാൻസ്പെറൻ്റ് ആയി കാണാൻ സാധിക്കും എന്ന് പറയുവാണ്. അതായത് നമ്മുടെ സൂപ്പർമാൻ്റെ എക്സ്റേ വിഷൻ പോലെ. സോ നമ്മുടെ യോറിച്ചിക്ക് തൻ്റെ ഒപ്പോണൻറ്റ് ആരായാലും അവൻ്റെ inner body muscles, bones, weak points, blood flow തുടങ്ങി അവൻ എപ്പോൾ അറ്റാക്ക് ചെയ്യും, എങ്ങനെ അറ്റാക്ക് ചെയ്യുമെന്ന് പോലും യോറിച്ചിക്ക് നേരത്തെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് നമ്മുടെ മീച്ചിക്കാട്സുവിന് മനസ്സിലാവുകയാണ്. സോ ഇത്രയും കാലം ആരാണോ ഏറ്റവും വീക്കസ്റ്റ് എന്ന് വിചാരിച്ചിരുന്നത് ഇപ്പോൾ അവനാണ് അവിടെ ഉള്ളവരിൽ തന്നെ ഏറ്റവും സ്ട്രോങ്കസ്റ്റ് എന്ന് മീച്ചിക്കാട്സു തിരിച്ചറിയുകയാണ്. സോ എത്രയൊക്കെ യോറിച്ചി സ്ട്രോങ് ആണെന്ന് പറഞ്ഞാലും ആ മാസ്റ്ററിനെ അടിച്ച മൊമെൻറ്റ് മുതൽ സാമുറായി ആവുക എന്ന ആഗ്രഹത്തെ പോലും യോറിച്ചി വെറുക്കുകയാണ്. ബട്ട് അപ്പോഴാണ് നമ്മുടെ മീച്ചിക്കാട്സു ഒരു കാര്യം പറയുന്നത്, മോനെ ഓരോരുത്തർക്കും ഓരോരോ ടാലൻസ് ഉണ്ട്, എന്നാൽ ആ ടാലൻറ്റ് യൂസ് ചെയ്ത് ലൈഫിൽ സക്സസ് ആവുന്നത് വളരെ കുറച്ച് ആളുകൾ മാത്രമാണ്. അതുകൊണ്ട് ആ ടാലൻറ്റിനെ തള്ളിക്കളയാതെ ആ ടാലൻറ്റ് യൂസ് ചെയ്ത് തന്നെ നമ്മുടെ ഡ്രീമിനെ അച്ചീവ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ അതിനേക്കാൾ വലിയൊരു ഭാഗ്യം വേറെ ഒന്നും തന്നെ ഇല്ല എന്നൊരു കാര്യം മീച്ചിക്കാട്സു യോറിച്ചിയോട് പറയുകയാണ്. Because മീച്ചിക്കാട്സു അങ്ങനെ പറയാനുള്ള മെയിൻ റീസൺ എന്താന്ന് വെച്ചാൽ മീച്ചിക്കാട്സുവിനാണ് ഒരു വലിയ സാമുറായി ആവുക എന്ന ചൈൽഡ്ഹുഡ് ഡ്രീം ഉള്ളത്. ആൻഡ് അതിനുവേണ്ടി ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്നതും ട്രെയിനിങ് എടുക്കുന്നതും എല്ലാം മീച്ചിക്കാട്സു ആണ്. ബട്ട് എത്രയൊക്കെ അവൻ കഷ്ടപ്പെട്ട് ട്രെയിനിങ് എടുത്താലും ഒരു സാമുറായി ആവുന്നതിന് വേണ്ടിയുള്ള നാച്ചുറൽ ടാലന്റ് അവനേക്കാൾ യോറിച്ചിക്കാണുള്ളത്. സോ ഈ ഒരു കാര്യം ആക്ച്വലി നമുക്ക് റിയൽ ലൈഫുമായിട്ടും കണക്ട് ചെയ്യാൻ സാധിക്കും. ഫോർ എക്സാമ്പിൾ, നമ്മളൊക്കെ പണ്ട് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് ഹിസ്റ്ററി എക്സാമിന് വെളുക്കുവോളം കുത്തിയിരുന്ന് എല്ലാം പഠിച്ചുകൊണ്ട് പോയിട്ടും ജസ്റ്റ് പാസ് മാർക്കേ നമുക്ക് കിട്ടത്തുള്ളൂ. എന്നാൽ എക്സാം ഏതാണെന്ന് പോലും അറിയാതെ ഹാൾ ടിക്കറ്റിന് പകരം അപ്പുറത്ത് അമ്പലത്തിലെ നോട്ടീസൊക്കെ എടുത്തുകൊണ്ട് വരുന്ന ചിലവന്മാർ കാണും, അവന്മാർക്കായിരിക്കും ഫുൾ മാർക്ക് തന്നെ കിട്ടുന്നത്. സോ അതേപോലെയാണ് നമ്മുടെ മീച്ചിക്കാട്സുവിന്റെയും യോറിച്ചിയുടെയും കാര്യം. സോ അങ്ങനെ കുറേ നാളുകൾ കടന്നു പോകും. അപ്പോഴാണ് പെട്ടെന്നൊരിക്കൽ കഠിനമായ അസുഖം മൂലം അവരുടെ അമ്മ മരണപ്പെടുന്നത്. സോ ഈ മരണവാർത്ത ആദ്യം അറിയുന്നത് നമ്മുടെ യോറിച്ചിയാണ്. സോ അങ്ങനെ അമ്മയുടെ മരണത്തിൽ മനസ്സ് തകർന്ന യോറിച്ചി അന്ന് വെളുപ്പിന് 3 മണിക്ക് തന്നെ ഈ വാർത്ത മീച്ചിക്കാട്സുവിനോട് പറഞ്ഞ ശേഷം ആ മൊമെന്റിൽ തന്നെ യോറിച്ചി പ്രീസ്റ്റ് ടെമ്പിളിലോട്ട് പോവുകയാണ്. Because ഇത്രയും കാലം യോറിച്ചി ആ വീട്ടിൽ നിന്നത് തന്നെ അവൻ്റെ അമ്മയ്ക്ക് വേണ്ടിയാണ്. ബട്ട് ഇപ്പോൾ ആ അമ്മ തന്നെ മരിച്ച സ്ഥിതിക്ക് എനിക്കിനി ഇവിടെ നിന്നിട്ട് പ്രത്യേകിച്ച് വേറെ ഒരു കാര്യവുമില്ല എന്ന് പറഞ്ഞ് യോറിച്ചി അന്ന് തന്നെ വീട് വിട്ടിറങ്ങും. ബട്ട് പോകുന്നതിന് മുമ്പ് ഇത്രയും കാലം അവനെ സപ്പോർട്ട് ചെയ്തതിനും ആ ഫ്ലൂട്ട് ഗിഫ്റ്റായി തന്നതിനും യോറിച്ചി മീച്ചിക്കാട്സുവിനോട് നന്ദി പറഞ്ഞ ശേഷം ഞാൻ എത്ര ദൂരെയാണെങ്കിലും നിന്നെ ഒരിക്കലും മറക്കില്ല ചേട്ടാ എന്നും പറഞ്ഞ് യോറിച്ചി മീച്ചിക്കാട്സുവിനോട് വിട പറയും. സോ അങ്ങനെ പിറ്റേ ദിവസം അമ്മയുടെ അടക്കമെല്ലാം കഴിഞ്ഞ് നമ്മുടെ മീച്ചിക്കാട്സു അവൻ്റെ അമ്മയുടെ പഴയൊരു ഡയറി എടുത്ത് വായിച്ചു നോക്കുമ്പോഴാണ് അവന് പല സത്യങ്ങൾ മനസ്സിലാവുന്നത്. അതായത് ആക്ച്വലി അവൻ്റെ അമ്മയ്ക്ക് യോറിച്ചിയെ അടുത്ത ഫാമിലി സക്സസർ ആക്കാനായിരുന്നു ആഗ്രഹം. ബട്ട് നമ്മുടെ യോറിച്ചി തന്നേക്കാൾ തൻ്റെ ചേട്ടൻ മീച്ചിക്കാട്സു ആയിരിക്കും അതിന് ഏറ്റവും യോഗ്യനെന്ന് സ്വയം തീരുമാനിച്ചാണ് അവൻ അമ്മയുടെ മരണശേഷം ആ വീട് വിട്ടിറങ്ങിയത്. ആൻഡ് അതുപോലെ മറ്റൊരു വലിയ സത്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മീച്ചിക്കാട്സു യോറിച്ചിയെ കാണുന്ന മിക്ക മൊമെന്റിലും യോറിച്ചി അമ്മയുടെ ലെഫ്റ്റ് സൈഡിൽ നിന്നാണ് ഹഗ് ചെയ്യുന്നതെന്ന് ഞാൻ മുന്നേ പറഞ്ഞില്ലായിരുന്ന. സോ ആ കുടുംബത്തിലെ മുഴുവൻ ആളുകളും ഭയങ്കര വിയേഡായി കണ്ടുകൊണ്ടിരുന്ന ആ ഒരു കാര്യം പോലും യോറിച്ചി വെറുതെയൊന്നും അല്ല ചെയ്തുകൊണ്ടിരുന്നത്. Because അവൻ്റെ അമ്മയ്ക്ക് കുറേ വർഷങ്ങളായി ബോഡിയുടെ ലെഫ്റ്റ് സൈഡിൽ ഒരു ഭയങ്കര ഡിസ്കംഫോർട്ട് ഉണ്ടായിരുന്നു. സോ ആ ഒരു പെയിനിനെ കംഫർട്ട് ചെയ്യാനാണ് നമ്മുടെ യോറിച്ചി അവൻ്റെ അമ്മയുടെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് മാത്രം എപ്പോഴും ഹഗ് ചെയ്യുന്നത്. Because നമ്മുടെ യോറിച്ചിക്ക് ഏതൊരാളുടെയും ബോഡി ട്രാൻസ്പെറൻ്റ് ആയി കാണാനുള്ള എബിലിറ്റി ഉണ്ടല്ലോ, അങ്ങനെയാണ് അവൻ അമ്മയുടെ അസുഖത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നതും അമ്മയ്ക്ക് വേണ്ടി അത്രയും കാലം അവിടെ സഹിച്ച് നിന്നതും ആൻഡ് അമ്മ മരിച്ച നെക്സ്റ്റ് മൊമെന്റിൽ തന്നെ ആ വീട് വിട്ട് ഇറങ്ങുന്നതും. സോ ഈ സത്യങ്ങളെല്ലാം ആ ഡയറിയിൽ നിന്ന് വായിച്ച് മനസ്സിലാക്കിയ മീച്ചിക്കാട്സു ഇപ്പോൾ യോറിച്ചിയെ ഭയങ്കരമായി വെറുക്കുകയാണ്. ലിറ്ററലി യോറിച്ചി ഇപ്പോൾ കൈ കിട്ടിയ വെട്ടിക്കൊല്ലാനുള്ള ദേഷ്യം മീച്ചിക്കാട്സുവിന് വരുവാണ്. സോ ഇതേ സമയം നമ്മുടെ യോറിച്ചി പ്രീസ്റ്റ് ടെമ്പിളിലോട്ടാണ് പോകുന്നതെന്ന് പറഞ്ഞിട്ട് അവിടെ പോകാതെ പലതരം നാടുകളൊക്കെ ചുറ്റിക്കണ്ട് ലൈഫ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ തീരുമാനിക്കുവാണ്. സോ അങ്ങനെ ഏകദേശം ഒരു ഡേ ആൻഡ് നൈറ്റ് ഫുള്ള് അവൻ നടന്ന് തന്നെ സഞ്ചരിക്കും. ബട്ട് എന്നിട്ട് പോലും അവൻ ചെറുതായിട്ടൊന്ന് തളരത്തു പോലുമില്ല. അങ്ങനെ ഒടുക്കം അവൻ ഒരു നാട്ടിലെത്തിപ്പെടുമ്പോഴാണ് അവിടെ വെച്ച് യൂട്ട എന്ന് പറയുന്നൊരു പെണ്ണിനെ പരിചയപ്പെടുന്നത്. സോ ഈ യൂട്ടയുടെ ഫാമിലിയിലുള്ള എല്ലാവരും പണ്ടൊരു മേജർ ഡിസീസ് വന്ന് മരണപ്പെട്ടതുകൊണ്ട് ഇപ്പോൾ അവളുടെ ഫാമിലിയിൽ അവസാനമായിട്ട് അവൾ മാത്രമാണുള്ളത്. സോ അങ്ങനെ അവളൊരു വയലിൽ ഞാറ് നട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ യോറിച്ചി യൂട്ടയെ ഫസ്റ്റ് ടൈം കാണുന്നത്. രാവിലെ മുതൽ വൈകിട്ട് സൂര്യൻ അസ്തമിക്കുന്നത് വരെ യോറിച്ചി യൂട്ടയെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കും. സോ ഇവൻ ഇങ്ങനെ നോക്കുന്നത് അവളും ശ്രദ്ധിക്കും. സോ ഇത്രയും നേരമായിട്ടും നീ വീട്ടിൽ പോകുന്നില്ലേ എന്ന് നമ്മുടെ യോറിച്ചി യൂട്ടയോട് ചോദിക്കും. സോ അതിന് നമ്മുടെ യൂട്ട നേരത്തെ പോയാലും താമസിച്ചു പോയാലും എന്നെയും കാത്തൻ്റെ വീട്ടിലിരിക്കാൻ ആരും തന്നെ ഇല്ല എന്ന് പറയുകയാണ്. സോ അതിന് റിപ്ലൈ ആയിട്ട് നമ്മുടെ യോറിച്ചി ഞാനും നിന്നെ പോലെ തന്നെയാ, അതുകൊണ്ട് നിന്റെ കൂടെ ഞാൻ വരട്ടെ എന്ന് ചോദിക്കുവാണ്. അങ്ങനെ അപ്പം മുതൽ യോറിച്ചിയും യൂട്ടയും ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങുവാണ്. അതിനുശേഷം കുറേ കാലം ഒരു പ്രശ്നവുമില്ലാതെ അവർ രണ്ടുപേരും സന്തോഷമായിട്ട് ജീവിക്കും. യഥാർത്ഥ ലൈഫും ഹാപ്പിനെസ്സും എന്താണെന്ന് തന്നെ യോറിച്ചി യൂട്ടയെ കണ്ടതിന് ശേഷമാണ് മനസ്സിലാക്കുന്നത്. സോ അങ്ങനെ ഒരു 10 വർഷം അവരുടെ ലൈഫ് വളരെ പീസ്ഫുള്ളായിട്ടും ഹാപ്പി ആയിട്ടും മുന്നോട്ട് പോകും. അതിനുശേഷം അവർ കല്യാണം കഴിക്കുകയും ആൻഡ് ഫൈനലി യൂട്ട പ്രഗ്നന്റ് ആവുകയും ചെയ്യും. സോ അങ്ങനെ ഒരിക്കൽ അവളുടെ ഡെലിവറിക്ക് വേണ്ടി ഏതെങ്കിലും ഡോക്ടറിനെ കൂട്ടിക്കൊണ്ടുവരുന്നതിന് യോറിച്ചി രാവിലെ തന്നെ പുറപ്പെടും. ബട്ട് സൂര്യാസ്തമയത്തിന് മുന്നേ തിരിച്ചു വരേണ്ടിയിരുന്നവൻ ഏതോ ഒരു വയസ്സായ ആളെ സഹായിക്കാൻ പോയി സമയം പാതിരാത്രിയാവും. അങ്ങനെ ഫൈനലി യോറിച്ചി വീട്ടിലെത്തിയപ്പോൾ ഓൾറെഡി യൂട്ടയെയും അവളുടെ വയറ്റിലെ കുഞ്ഞിനെയും വളരെ ബ്രൂട്ടലായിട്ട് തന്നെ ഡീമൺസ് കൊലപ്പെടുത്തിയിട്ടിരിക്കുന്നതാണ് യോറിച്ചി കാണുന്നത്. സോ ഈ ഒരു കാര്യം നമ്മുടെ യോറിച്ചിക്ക് താങ്ങാൻ പറ്റുന്നതിനും അപ്പുറമായിരുന്നു. Because അവൻ്റെ ലൈഫിൽ ഹാപ്പിനെസ് എന്താണെന്ന് തന്നെ അവൻ അറിഞ്ഞത് യൂട്ട അവൻ്റെ ലൈഫിലേക്ക് വന്നതിന് ശേഷമാണ്. അവൾ വന്നതിന് ശേഷമാണ് അവന് തുടർന്ന് ജീവിക്കാനുള്ള പ്രതീക്ഷ പോലും ലഭിച്ചത്. സോ അവൻ്റെ മൊത്ത പ്രതീക്ഷയും ഇപ്പോൾ അവൻ്റെ കൺമുന്നിൽ തന്നെ വളരെ മൃഗീയമായ അവസ്ഥയിൽ അവൻ്റെ വൈഫും കുഞ്ഞും കൊല്ലപ്പെട്ട് കിടക്കുവാണ്. ആ ഒരു കാഴ്ച കണ്ട് അവൻ പൊട്ടിക്കരയും. സോ അവരുടെ മരണം നമ്മുടെ യോറിച്ചിയെ എത്രത്തോളം അഫക്റ്റ് ചെയ്തു എന്ന് ചോദിച്ചാൽ ലിറ്ററലി 10 ദിവസത്തോളം നമ്മുടെ യോറിച്ചി അവൻ്റെ ഭാര്യയുടെയും കുഞ്ഞിൻ്റെയും ശവശരീരം കെട്ടിപ്പിടിച്ച് കരഞ്ഞോണ്ടിരിക്കും. അവസാനം ഏതോ ഒരു ഡീമണിനെ ചേസ് ചെയ്ത് അതുവഴി വന്ന ഒരു ഡീമൺ സ്ലെയർ ആണ് നമ്മുടെ യോറിച്ചിയുടെ ഈ അവസ്ഥ കണ്ട് മരണപ്പെട്ട ആത്മാവിന് ശാന്തി കിട്ടണമെങ്കിൽ അവരെ നല്ല കർമ്മങ്ങളൊക്കെ ചെയ്ത് അടക്കം ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് യോറിച്ചിയെ എങ്ങനെയോ കൺവിൻസ് ചെയ്യുന്നത്. Because അത്രയും കൈൻഡ് ഹാർട്ടഡായ ഒരു സാധു മനുഷ്യനാണ് നമ്മുടെ യോറിച്ചി. സോ അങ്ങനെ യോറിച്ചി പുള്ളിയുടെ വൈഫിനെയും കുഞ്ഞിനെയും അടക്കം ചെയ്ത ശേഷമാണ് ഒരു തീരുമാനം എടുക്കുന്നത്. അതായത് ഈ ബ്യൂട്ടിഫുള്ളായ വേൾഡിൽ ഡീമൺസ് എന്ന് പറഞ്ഞ കുറച്ച് ജന്തുക്കൾ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഒരാൾക്കും സമാധാനത്തോടെ ഈ ലോകത്ത് ജീവിക്കാൻ സാധിക്കാത്തത് എന്ന് പറഞ്ഞ് നമ്മുടെ യോറിച്ചി ഫൈനലി ഡീമൺ സ്ലെയർ കോപ്സിൽ ജോയിൻ ചെയ്യും. യെസ് ഗൈസ്, നിങ്ങളിൽ പല ആളുകളും വിചാരിക്കുന്നത് പോലെ ഡീമൺ സ്ലെയർ കോപ്സ് ക്രിയേറ്റ് ചെയ്തത് നമ്മുടെ യോറിച്ചി അല്ല. യോറിച്ചി അതിലെ ജസ്റ്റ് ഒരു മെമ്പർ മാത്രമാണ്. ഡീമൺ സ്ലെയർ കോപ്സിന്റെ ക്രിയേറ്റർ എന്ന് പറയുന്നത് മൂസാന്റെ ബ്ലഡ് ലൈനിൽ വന്ന ഉബയാഷിക്കിയാണ്. ബട്ട് ബ്രീത്തിങ് സ്റ്റൈൽ ടെക്നിക്കിന്റെ ക്രിയേറ്റർ വേറെ ആരുമല്ല, നമ്മുടെ അണ്ണൻ യോറിച്ചി തന്നെയാണ്. സോ അങ്ങനെ നമ്മുടെ യോറിച്ചി ഡീമൺ സ്ലെയർ കോപ്സിൽ ജോയിൻ ചെയ്ത ശേഷം അവിടെയുള്ള എല്ലാ മെമ്പേഴ്സിനും ബ്രീത്തിങ് സ്റ്റൈൽസിന്റെ ട്രെയിനിങ് കൊടുക്കും. പക്ഷേ അവരെല്ലാവരും എത്രയൊക്കെ തലകുത്തി നിന്ന് ശ്രമിച്ചിട്ടും അവരാർക്കും തന്നെ യോറിച്ചിയുടെ സൺ ബ്രീത്തിങ് ടെക്നിക്ക് പഠിച്ചെടുക്കാനേ സാധിക്കില്ല. Because ആ ഒരു ടെക്നിക്ക് പഠിച്ചെടുക്കണമെങ്കിൽ അത്രമാത്രം പെർഫെക്ഷൻ്റെ ആവശ്യമുണ്ട്. സോ തൻ്റെ സൺ ബ്രീത്തിങ് തനിക്കല്ലാതെ മറ്റൊരാൾക്കും പഠിച്ചെടുക്കാൻ സാധിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയ യോറിച്ചി ഫൈനലി സൺ ബ്രീത്തിങ്ങിനെ ഡിവൈഡ് ചെയ്ത് പല പല ബ്രീത്തിങ് സ്റ്റൈൽസ് ഫോം ചെയ്യും. സോ അതനുസരിച്ച് ബാക്കിയുള്ള എല്ലാവർക്കും അവരവർക്ക് ഏറ്റവും യോജിക്കുന്ന സ്റ്റൈൽസ് ഏതാണെന്ന് കണ്ടുപിടിച്ച് അത് യോറിച്ചി അവരെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് പഠിപ്പിക്കും. സോ അങ്ങനെ നാളുകൾ കടന്നു പോകും. അങ്ങനെ ഒരിക്കൽ നമ്മുടെ യോറിച്ചിയുടെ ചേട്ടനായ മീച്ചി കാട്സുവിനെ ചില ഡീമൺസിൻ്റെ കയ്യിൽ നിന്ന് ആക്സിഡൻ്റലായിട്ട് നമ്മുടെ യോറിച്ചി രക്ഷിക്കും. സോ അങ്ങനെയാണ് മീച്ചി കാട്സുവിന് യോറിച്ചി ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്നും ആൻഡ് ഇപ്പോൾ അവൻ ഒരു ഡീമൺ സ്ലെയർ ആണെന്നും മനസ്സിലാവുന്നത്. സോ അങ്ങനെ യോറിച്ചിയുടെ സൺ ബ്രീത്തിങ് ടെക്നിക്കിനെ കുറിച്ച് അറിഞ്ഞ നമ്മുടെ മീച്ചി കാട്സു ഡീമൺ സ്ലെയർ കോപ്സിൽ ജോയിൻ ചെയ്യുകയും സൺ ബ്രീത്തിങ് ടെക്നിക്ക് മാസ്റ്റർ ചെയ്യാൻ രാവും പകലും പരിശ്രമിക്കുകയും ചെയ്യും. ബട്ട് എത്രയൊക്കെ പരിശ്രമിച്ചിട്ടും മീച്ചി കാട്സുവിനും മറ്റ് ഡീമൺ സ്ലെയേഴ്സിനെ പോലെ തന്നെ യോറിച്ചിയുടെ സൺ ബ്രീത്തിങ് ടെക്നിക്ക് പഠിച്ചെടുക്കാനേ സാധിക്കില്ല.
ബട്ട് അത് പഠിച്ചെടുക്കാനുള്ള പരിശ്രമത്തിൽ അവൻ നേടിയെടുത്ത മറ്റൊരു പവർഫുൾ ബ്രീത്തിങ് സ്റ്റൈലാണ് മൂൺ ബ്രീത്തിങ്. സോ ഇതിലൂടെ നമുക്ക് മനസ്സിലാവുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഓരോ ബ്രീത്തിങ് സ്റ്റൈലിനും അതിൻ്റെ എലമെൻറ്റിനും മൂവ്മെൻറ്റിനും അനുസരിച്ചാണ് പേര് വെക്കുന്നത്. സോ അങ്ങനെ ഒരുപാട് നാളുകൾ കടന്നു പോകും തോറും ഡീമൺ സ്ലെയർ കോപ്സിലെ പല മെമ്പേഴ്സിനും കേഴ്സ് മാർക്ക് വരികയും ആൻഡ് നമ്മുടെ യോറിച്ചിയുടെ കേഴ്സ് മാർക്ക് വലുതാവുകയും ചെയ്യുവാണ്. സോ ഈ ഒരു കേഴ്സ് മാർക്ക് എന്തുകൊണ്ടാണ് അവർക്ക് വരുന്നത് എന്നതിനുള്ള റീസൺ ആനിമയിൽ അവർ പറഞ്ഞില്ലെങ്കിലും എൻ്റെ ഒരു തോന്നൽ എന്താണെന്ന് വെച്ചാൽ നേരത്തെ നമ്മുടെ യോറിച്ചി പറഞ്ഞ പോലെ ഈ ബ്യൂട്ടിഫുള്ളായ വേൾഡിൽ ഏക ആപത്തായി നിൽക്കുന്ന ഒരേ ഒരു ജന്തുക്കൾ ഈ ഡീമൺസ് ആണ്. സോ അതിലൂടെ മൂസാനെ പോലെ ഒരു ഡീമൺ ഈ നേച്ചറിൽ ഓൾറെഡി ഒരു ഇൻബാലൻസ് ക്രിയേറ്റ് ചെയ്യുവാണ്. സോ നേച്ചർ എപ്പോഴും അതിന് വരുന്ന ആപത്തുകളെയും ഇൻബാലൻസുകളെയും സ്വയം നേച്ചർ തന്നെ എപ്പോഴും ക്ലിയർ ചെയ്യുമെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. സോ അങ്ങനെയുള്ള ഒരു ഇൻബാലൻസിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടി അഥവാ അതിനെ ഈക്വൽ ചെയ്യാൻ വേണ്ടി സൃഷ്ടിക്കപ്പെട്ടതാണ് കേഴ്സ് മാർക്ക്. സോ ഏതൊരു ശക്തിക്കും ഒരു വിപരീത ഫലം കാണുമല്ലോ. അപ്രകാരം മൂസാന്റെ പവറിന് ലഭിച്ച വിപരീത ഫലമാണ് സൺലൈറ്റിൽ ട്രാവൽ ചെയ്യാൻ പറ്റില്ല എന്നത്. ആൻഡ് അതുപോലെ കേഴ്സ് മാർക്കുള്ള ഡീമൺ സ്ലേയേഴ്സിന് അവരുടെ പവറിന് ലഭിച്ച വിപരീത ഫലമാണ് ഷോർട്സ് ലൈഫ് സ്പാൻ അഥവാ 25 വയസ്സാവുമ്പോൾ തട്ടിപ്പോവുമെന്നത്. സോ അങ്ങനെ ഒരു ദിവസം അപ്രതീക്ഷിതമായി നമ്മുടെ യോറിച്ചിയും കിങ് ഓഫ് ഡീമണായ മൂസാനും നേർക്ക് നേർ കാണുകയാണ്. സോ ഇവനാണ് എല്ലാ ഡീമൺസിനും തലവനെന്നും ഇവനെ കൊല്ലുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ ഭൂമിയിൽ ജനിച്ചതെന്നും യോറിച്ചി തീരുമാനിച്ച ശേഷം യോറിച്ചി അവൻ്റെ ബോഡി ട്രാൻസ്പെറൻറ്റ് വിഷൻ യൂസ് ചെയ്ത് മൂസാൻ്റെ 7 ഹേർട്സും 5 ബ്രെയിൻസും അവൻ്റെ weak points, blood flow, bone alignment തുടങ്ങി ഫുൾ ബോഡിയുടെ ബ്ലൂ പ്രിൻ്റ് തന്നെ മനസ്സിലാക്കും. സോ യോറിച്ചി തന്നെ ഇത്രയും സൂക്ഷിച്ചു നോക്കുന്നത് അറ്റാക്ക് ചെയ്യാനാണെന്ന് മനസ്സിലാക്കിയ മൂസാൻ അവൻ എന്നെ അറ്റാക്ക് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഞാൻ അവനെ അറ്റാക്ക് ചെയ്ത് കൊല്ലും എന്ന് പറഞ്ഞ് യോറിച്ചിക്ക് നേരെ ഹൈ സ്പീഡിൽ പാഞ്ഞു വരും. ബട്ട് നെക്സ്റ്റ് സെക്കൻഡിൽ മൂസാൻ്റെ രണ്ട് കൈ മറ്റ് താഴെ വീഴും. ശേഷം പാതി അറ്റ രണ്ട് കൈ കൊണ്ടും വെട്ടുകൊണ്ട തല താഴെ വീഴാതിരിക്കാൻ വേണ്ടി മരണഭയം കൊണ്ട് മൂസാൻ താങ്ങിപ്പിടിക്കും. അത്രയേ ഉള്ളൂ, ബാറ്റിൽ ഓവർ. യെസ് ഗൈസ്, സത്യമാണ് ഞാൻ പറഞ്ഞത്. അതല്ലാതെ ആ ഫൈറ്റിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേറെ ഒന്നും തന്നെ ഇല്ല. വെറും ഒറ്റ വെട്ടിന് ഗോഡ് ഓഫ് ഡീമണായ മൂസാനെ തന്നെ ഡിഫീറ്റ് ആകും. അത്രയും വലിയ ഇൻകമ്പയറബിളായ ബീസ്റ്റാണ് യോറിച്ചി. Because Muzan എത്രത്തോളം വലിയ ഈഗോയിസ്റ്റിക് ക്യാരക്ടറാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അവൻ്റെ മുന്നിൽ നിവർന്നു നിന്ന് സംസാരിക്കാൻ പോലും ഒരുത്തനും ധൈര്യം കാണില്ല. മുട്ടുകുത്തി തല താഴ്ത്തി മാത്രമേ മൂസാനോട് സംസാരിക്കാവുള്ളൂ. അതും ശബ്ദത്തിൽ സംസാരിക്കാൻ പാടില്ല, ശബ്ദം കുറച്ചേ സംസാരിക്കാൻ പാടുള്ളൂ. എന്തിനേറെ പറയുന്നു, സംസാരിക്കുന്നത് പോലും അവൻ്റെ പെർമിഷൻ ഉണ്ടെങ്കിൽ മാത്രമേ സംസാരിക്കാൻ പറ്റുള്ളൂ. അത്രയും വലിയ ഈഗോയിസ്റ്റിക് ക്യാരക്ടറായ കിങ് ഓഫ് ഡീമണായ മൂസാൻ തന്നെ യോറിച്ചിയുടെ ഒറ്റ വെട്ടിൽ മരണഭയം കാരണം ജീവനും കൊണ്ട് രക്ഷപ്പെടാൻ ശ്രമിക്കും. Because യോറിച്ചിയുടെ breathing style sun breathing ആയ കാരണം കൊണ്ട് മൂസാൻ ഈസിയായി റീജനറേറ്റ് ആവാനും സാധിക്കില്ല. സോ അതുകൊണ്ട് എങ്ങനെയെങ്കിലും യോറിച്ചിയുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് പറഞ്ഞ് മൂസാൻ സ്വയം അവന്റെ ബോഡി 1500 പീസസ് ആയിട്ട് എക്സ്പ്ലോഡ് ചെയ്യിപ്പിക്കും. ബട്ട് എങ്കിൽ പോലും നമ്മുടെ യോറിച്ചി ആ പീസസ് തന്നെ 1800 പീസസ് ആയിട്ട് വെട്ടിച്ചെതറിക്കും. ബട്ട് അങ്ങനെ ചെതറിപ്പോയ ചെറിയൊരു പീസിൽ നിന്ന് ഒരു ബ്രെയിനിൻ്റെ പീസ് മാത്രം എസ്കേപ്പ് ആവും. അല്ലെങ്കിൽ മൂസാൻ്റെ കഥ അവിടെ തന്നെ തീർന്നേനെ. സോ ആ ഒരു സമയത്ത് മൂസാൻ്റെ കൂടെ ഉണ്ടായിരുന്ന മറ്റൊരു ഡീമണാണ് നമ്മളിപ്പോൾ കാണുന്ന ഡോക്ടർ താമയോ. സോ അങ്ങനെ മൂസാൻ മരിച്ചു എന്ന് വിചാരിച്ച് നമ്മുടെ യോറിച്ചി തിരികെ ഡീമൺ സ്ലെയർ കോപ്സിലേക്ക് മടങ്ങി ചെല്ലുമ്പോഴാണ് ചില ഞെട്ടിക്കുന്ന വാർത്തകൾ അവൻ അറിയുന്നത്. ഒന്ന്, മൂസാൻ ആ എസ്കേപ്പായ ബ്രെയിൻ പീസസ് യൂസ് ചെയ്ത് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്ന്. ആൻഡ് രണ്ട്, യോറിച്ചിയുടെ ചേട്ടനായ മീച്ചിക്കാട്സു ഇപ്പോൾ ഒരു ഡീമണായി മാറി എന്ന വാർത്ത. സോ അത് കേട്ടപ്പോഴാണ് യോറിച്ചി മാനസികമായി തളരുന്നത്. സോ നീ വിചാരിച്ചിരുന്നെങ്കിൽ മൂസാനെ കംപ്ലീറ്റ് ആയി കൊല്ലാൻ സാധിക്കുമായിരുന്നു, ബട്ട് എന്നിട്ടും നീ അത് ചെയ്തില്ല. നീ അവനെ ഇല്ലാതാക്കിയെങ്കിൽ ഇന്നെല്ലാ പ്രശ്നങ്ങൾക്കും ഒരന്ത്യമുണ്ടായേനെ. ആൻഡ് മൂസാൻ്റെ കൂടെ ഉണ്ടായിരുന്ന താമയോയെയും നീ എസ്കേപ്പ് ചെയ്യാൻ അനുവദിച്ചു എന്നൊക്കെ പറഞ്ഞ് അവിടെയുള്ള എല്ലാ ഡീമൺ സ്ലേയേഴ്സും യോറിച്ചിയെ കുറ്റം പറയുകയാണ്. ആൻഡ് അതെല്ലാത്തിനേക്കാളും അവൻ്റെ ചേട്ടൻ തന്നെ ഇപ്പോൾ ഒരു ഡീമണായി മാറിയ സ്ഥിതിക്ക് ഇനി ഒരു ഡീമൺ സ്ലെയറായി ഇരിക്കാൻ നിനക്ക് യോഗ്യതയേ ഇല്ല എന്ന് പറഞ്ഞ് അവരെല്ലാവരും യോറിച്ചിയെ അവിടെ നിന്ന് പുറത്താക്കും. ആൻഡ് അവിടെ നിന്ന് ഇറങ്ങിയ ശേഷം നമ്മുടെ യോറിച്ചി അവൻ്റെ വളരെ അടുത്ത ഫ്രണ്ട്സായ സുമിയോഷി ആൻഡ് സുയോക്കോയെ മീറ്റ് ചെയ്ത് തുടക്കം മുതൽ മൂസാനുമായി നടന്ന ഫൈറ്റ് വരെ നടന്ന എല്ലാ കാര്യങ്ങളും പറയും. ഞാൻ അവനെ പൂർണ്ണമായും കൊല്ലാതെ വിട്ടത് ഞാൻ ചെയ്ത വളരെ വലിയ തെറ്റായി പോയി, ഇനി എത്ര പേർ അവൻ ഇരയാവുമെന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞ് പുള്ളിയുടെ വിഷമങ്ങൾ മുഴുവനും അവരോട് പറയും. അപ്പോൾ സുമിയോഷിയുടെ മോളായ സുമേർ യോറിച്ചിയുടെ അടുത്ത് വന്ന് എന്നെ ഒന്ന് എടുക്കുമോ എന്ന് ചോദിക്കും. സോ അങ്ങനെ യോറിച്ചി സുമേറിനെ എടുത്തു പൊക്കുമ്പോൾ ആ കൊച്ചിൻ്റെ സന്തോഷത്തോടു കൂടിയുള്ള ചിരി കണ്ട് അത്രയും കാലം യോറിച്ചി അവൻ്റെ ഉള്ളിൽ ഒതുക്കി വെച്ച എല്ലാ ഇമോഷൻസും പുറത്തു വന്ന് അവൻ അവൻ പോലും അറിയാതെ പൊട്ടിക്കരയും. സോ അങ്ങനെ കുറച്ചു കാലം യോറിച്ചി സുമിയോഷിയുടെ കുടുംബത്തോടൊപ്പം താമസിക്കും. സോ ആ ഒരു ടൈം പീരീഡിലാണ് യോറിച്ചി സുമിയോഷിക്ക് കാഗുറ ഡാൻസ് അഥവാ ലിറ്ററൽ സൺ ബ്രീത്തിങ് ടെക്നിക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്. ആൻഡ് അതുകൂടാതെ പുള്ളി അവിടെ നിന്ന് പോകുന്നതിന് മുമ്പായി പുള്ളിയുടെ അമ്മ അവന് ചെറുപ്പത്തിൽ നൽകിയ ഹാനാഫുഡ ഇയറിങ്സും സുമിയോഷിക്ക് നൽകിയിട്ട് പോകും. അതായത് ഞാൻ മുമ്പേ പറഞ്ഞില്ലായിരുന്ന 7 വയസ്സാവുന്നത് വരെ യോറിച്ചി സംസാരിക്കത്തില്ലായിരുന്നെന്ന്. സോ സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ട് സ്വാഭാവികമായും അവന് കേൾക്കാനും സാധിക്കില്ല എന്ന് വിചാരിച്ചാണ് അവൻ്റെ അമ്മ അവരുടെ ട്രഡീഷണൽ ഇയറിങ്സ് ആയ ഹാനാഫുഡ ഇയറിങ്സ് യോറിച്ചിക്ക് നൽകുന്നത്. സോ തൻ്റെ അമ്മ തനിക്ക് ചെറുപ്പത്തിൽ നൽകിയ ഇയറിങ്സും യോറിച്ചി സുമിയോഷിക്ക് നൽകിയിട്ട് പോകും. സോ അങ്ങനെയാണ് സുമിയോഷി കാമഡോയ്ക്ക് അഥവാ കമാഡോ ഫാമിലിക്ക് സൺ ബ്രീത്തിങ് ടെക്നിക്കും ഹാനാഫുഡ ഇയറിങ്സും കിട്ടുന്നത്. സോ അങ്ങനെ അത് തലമുറകളായി കൈമാറി കൈമാറിയാണ് ലാസ്റ്റ് ഇപ്പോൾ നമ്മുടെ നായകനായ ടാഞ്ചിറോ കമാഡോയിൽ വരെ എത്തി നിൽക്കുന്നത്.
സോ അങ്ങനെ അതെല്ലാം കമാഡോ ഫാമിലിക്ക് നൽകിയിട്ട് യോറിച്ചി പുള്ളിയുടെ യാത്ര തുടങ്ങും. സോ അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞ് നമ്മുടെ യോറിച്ചിക്ക് 80 വയസ്സ് പ്രായമാവുമ്പോൾ യോറിച്ചിയും അവൻ്റെ ചേട്ടനായ മീച്ചിക്കാട്സുവും തമ്മിൽ ഏറെ വർഷങ്ങൾക്ക് ശേഷം പരസ്പരം നേർക്ക് നേർ കാണുകയാണ്. മീച്ചിക്കാട്സു എന്നത് പഴയ പേരാണ്. ഇപ്പോഴത്തെ പേരിൽ പറയുവാണെങ്കിൽ upper moon rank 1 Kokushibo. So യോറിച്ചിയെ കണ്ട നമ്മുടെ കൊക്കോഷിബോ ഇത്രയും വയസ്സായിട്ടും യോറിച്ചി ജീവിച്ചിരിക്കുന്നത് കണ്ട് ഷോക്കായി നിൽക്കുവാണ്. അതേസമയം നമ്മുടെ യോറിച്ചിക്ക് തൻ്റെ ചേട്ടൻ്റെ ഈ അവസ്ഥ കണ്ട് സഹതാപവും സങ്കടവും തോന്നുകയാണ്. സോ അങ്ങനെ യോറിച്ചി അനങ്ങാതെ നിൽക്കുന്നത് കണ്ട കൊക്കോഷിബോ പണ്ട് മൂസാൻ ചെയ്ത പോലെ തന്നെ അവൻ എന്നെ അറ്റാക്ക് ചെയ്യുന്നതിനേക്കാൾ മുന്നേ ഞാൻ അവനെ ഡിഫീറ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് ഹൈ സ്പീഡിൽ യോറിച്ചിക്ക് നേരെ പാഞ്ഞു വരും. ബട്ട് നെക്സ്റ്റ് സെക്കൻഡിൽ തന്നെ ഒരൊറ്റ വെട്ട കൊക്കോഷിബോന്റെ കഴുത്തിൽ തന്നെ ആ വെട്ടുകൊള്ളും. യോറിച്ചിയുടെ ആ അറ്റാക്കിന്റെ പ്രഷർ താങ്ങാനാവാതെ കൊക്കോഷിബോ ഒരു നിമിഷം ഭയന്ന് നടുങ്ങി നിൽക്കും. നിന്നേക്കാൾ മൂത്തവനാണ് ഞാൻ, നിന്നേക്കാൾ വർഷങ്ങൾക്ക് മുമ്പേ കയ്യിൽ വാളെടുത്തവനാണ് ഞാൻ. ഞാൻ ജനിച്ചപ്പോൾ മുതൽ ഓരോ ദിവസവും ഒരു സ്ട്രോങ്കസ്റ്റ് സമുറായി ആകണമെന്ന് പറഞ്ഞ് രാവെന്നും പകലെന്നുമില്ലാതെ കഷ്ടപ്പെടുന്നവനാണ് ഞാൻ. പക്ഷേ എൻ്റെ ആ കഷ്ടപ്പാടുകളെല്ലാം വെറും തുച്ഛമായി തോന്നിക്കുന്ന രീതിയിൽ ഒരു കഷ്ടപ്പാടുമില്ലാതെയാണ് നീ ഒന്നാമനായത്. ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ടും എനിക്ക് നിന്നെ മറികടക്കാൻ സാധിക്കുന്നില്ല. ഒരു സാധാരണ മനുഷ്യനായ കാരണം കൊണ്ടാണ് നിന്നെ മറികടക്കാൻ സാധിക്കാത്തതെന്ന് കരുതിയാണ് ഞാൻ ഡീമണായി മാറിയത്. എന്നിട്ടും എനിക്ക് നിന്നെ തൊടാൻ പോലും പറ്റുന്നില്ല. 80 വയസ്സ് പ്രായമായിട്ടും പണ്ട് നീ നിന്റെ പ്രൈം ടൈമിൽ എങ്ങനെയായിരുന്നോ ഉണ്ടായിരുന്നത് അതേ ശക്തി ഒരു എള്ളളവ് പോലും കുറയാതെ ഇപ്പോഴും നിനക്കുണ്ട്. നിന്റെ ഈ 80-ാമത്തെ വയസ്സിലും നിനക്കുണ്ട്. നീ എന്താടാ ദൈവത്തിന്റെ ഫേവറേറ്റ് ചൈൽഡ് എങ്ങാനുമാണോ എന്നൊരു ചോദ്യം കൊക്കോഷിബോ യോറിച്ചിയോട് ചോദിക്കുവാണ്. ബട്ട് യോറിച്ചിയുടെ പക്കൽ നിന്ന് യാതൊരു റിപ്ലൈയും വരില്ല. പകരം യോറിച്ചി അനങ്ങാതെ വാള് നിലത്ത് കുത്തി തല താഴ്ത്തി കല്ല് പോലെ നിൽക്കും. സോ അങ്ങനെ കൊക്കോഷിബോ സംശയം തോന്നി അടുത്ത് ചെന്ന് നോക്കുമ്പോഴാണ് നേരത്തെ യോറിച്ചി കൊക്കോഷിബോനെ ഒരു വെട്ട് വെട്ടിയില്ലായിരുന്ന ആ വെട്ടിൽ തന്നെ പുള്ളി മാക്സിമം എനർജി യൂസ് ചെയ്ത കാരണം 80 വയസ്സ് പ്രായമുള്ളത് കൊണ്ട് ആ മൊമെന്റിൽ തന്നെ ശരീരം തളർന്ന് യോറിച്ചി മരണപ്പെട്ടു എന്ന് മനസ്സിലാവുകയാണ്. ബട്ട് മരിച്ചപ്പോഴും നമ്മുടെ വൺ പീസിലെ വൈറ്റ് ബിയർഡിനെ പോലെ നിലത്ത് വീഴാതെ നിവർന്ന് തന്നെ നിൽക്കും. സോ യോറിച്ചി മരിച്ചു എന്ന് മനസ്സിലാക്കിയ കൊക്കോഷിബോവിന് ഭയങ്കര എക്സൈറ്റ്മെന്റ് വരുവാണ്. Because യോറിച്ചി ജീവിച്ചിരുന്ന കാലത്ത് അവൻ ഈക്വലായിട്ട് ആ വേൾഡിൽ തന്നെ ഒരുത്തനുമില്ലായിരുന്നു. കൊക്കോഷിബോ പോലും പണ്ട് മീച്ചികാട്സു ആയിരുന്ന ടൈമിൽ യോറിച്ചിയുടെ പവറിന്റെ 7 അയലത്ത് പോലും വരില്ലായിരുന്നു. ഡീമൺ ഗോഡായ മൂസാൻ പോലും യോറിച്ചിയെ കണ്ട കണ്ടം വഴി ഓടുമായിരുന്നു. അത്രയും വലിയൊരു മോസ്റ്റ് ബാഡാസ് ആയ ലെജൻഡറി ഡീമൺ സ്ലെയർ ആയ തന്റെ അനിയൻ യോറിച്ചി ഇപ്പോൾ തന്റെ കൺമുന്നിൽ തന്നെ മരിച്ചു നിൽക്കുന്നത് കണ്ട കൊക്കോഷിബോ സർവ്വദേശത്തിൽ ഒരു വെട്ടങ്ങ് വെട്ടും. ആ വെട്ടിൽ യോറിച്ചിയുടെ ശരീരം തന്നെ രണ്ട് തുണ്ടായി ചെതറിപ്പോകും. ബട്ട് ആ ചെതറിയ കൂട്ടത്തിൽ യോറിച്ചി അവന്റെ നെഞ്ചിൽ ചേർത്ത് വെച്ച് സൂക്ഷിച്ചിരുന്ന ആ ഫ്ലൂട്ടും രണ്ട് തുണ്ടാകും. സോ 70 വർഷങ്ങൾക്ക് മുമ്പ് കുട്ടിക്കാലത്ത് മീച്ചിക്കാട്സു അവൻ്റെ അനിയന് സ്നേഹത്തോടെ സമ്മാനിച്ച ഫ്ലൂട്ട് അവൻ മരിക്കുന്നത് വരെ തൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് സൂക്ഷിക്കുകയായിരുന്നു എന്നും അവസാനം വരെ അതവൻ്റെ ചേട്ടൻ്റെ ഓർമ്മയായി കാത്തു സൂക്ഷിക്കുകയായിരുന്നു എന്നും തിരിച്ചറിഞ്ഞ കൊക്കോഷിബുവിന് തൻ്റെ അനിയനായി യോറിച്ചിയെ വെട്ടിയപ്പോൾ ഉള്ളിലെ വേദന അടക്കാൻ കഴിയാതെ അവൻ പോലും അറിയാതെ അവൻ്റെ കണ്ണുകൾ നിറയും. സോ ഇത്രയേ ഉള്ളൂ നമ്മുടെ most powerful and the most strongest demon slayer ever ever lived എന്നറിയപ്പെടുന്ന യോറിച്ചി സുഗിഗുനിയുടെ ലൈഫ് സ്റ്റോറി. സോ ഇപ്പോൾ സ്വാഭാവികമായും ചിലപ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് വരാം, അതായത് എന്തുകൊണ്ടാണ് കേഴ്സ് മാർക്ക് ഉണ്ടായിട്ടും 25 വയസ്സിൽ ചാവാതെ യോറിച്ചി മാത്രം 80 വയസ്സ് വരെ ജീവിച്ചെന്ന്. സോ ആ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം മാങ്കയിലും അനിമയിലും അങ്ങനെ സ്പെസിഫിക് ആയിട്ട് പറയുന്നൊന്നുമില്ല. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിലും എൻ്റെ ഒരു തോന്നലിലും അതിനൊരേ ഒരു ഉത്തരവേ ഉള്ളൂ, യോറിച്ചി ബിൽറ്റ് ഡിഫറൻറ്റ്. സോ നമ്മൾ ജസ്റ്റ് യോറിച്ചിയുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്ന് അവൻ്റെ കാഴ്ചപ്പാടിൽ അവൻ ഈ ലോകത്തെ കണ്ടത് എങ്ങനെയാണെന്ന് മാത്രമാണ് ഈ ജീവചരിത്രത്തിൽ പറഞ്ഞത്. സോ അതുകൊണ്ട് തന്നെ യോറിച്ചിയുടെ ലൈഫിൽ നമ്മുടെ മീച്ചി കാട്സു അഥവാ കൊക്കോ ഷിബുവിന് ചെറിയൊരു ക്യാമിയോ റോള് മാത്രമാണുള്ളത്. ബട്ട് അവനൊരു ഡിഫറൻറ്റ് സ്റ്റോറി തന്നെ ഉണ്ട്, അവനൊരു കുടുംബമുണ്ട്, അവൻ അവൻ്റേതായ കാരണങ്ങളുണ്ട്. സോ അതെല്ലാം അറിയുമ്പോൾ ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ കൊക്കോ ഷിബുവിൻ്റെയും വലിയൊരു ഫാനായി മാറാനും സാധ്യതയുണ്ട്. സോ അതുകൊണ്ട് ചിലപ്പോൾ നമ്മൾ അടുത്ത ജീവചരിത്രം എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്ന ക്യാരക്ടർ പോസിബിളി കൊക്കോ ഷിബു ആവാനാണ് സാധ്യത. സോ അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ just giving support. Please hit the subscribe button and the bell icon also. അപ്പോൾ ഇനിയും ഇതുപോലുള്ള ഓസം വീഡിയോസുകളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും just stay tuned and celebrate guys.